യുരീദൂന അവരുദ്ദേശിക്കുന്നു, അയ്യുത്ഫിഉ നൂറല്ലാഹി അള്ളാഹുവിൻ്റെ പ്രകാശത്തെ കെടുത്തുവാൻ, ഷർഅഹു അള്ളാഹുവിൻ്റെ ഷർഇനെയും, വബറാഹീനഹു അള്ളാഹുവിൻ്റെ ഷർഇൻ്റെ ബുർഹാനുകളെയും പ്രമാണങ്ങളെയും കെടുത്തിക്കളയാൻ അവർ ഉദ്ദേശിക്കുന്നു. ബി അഫാഹിം അവരുടെ വായകൾ കൊണ്ട്, ബി അഖ്വാലിഹിം ഫീ തദ്വിഷയമായിട്ടുള്ള അവരുടെ സംസാരങ്ങൾ മുഖേന. വല്ലാഹു അള്ളാഹു വിസമ്മതിക്കുന്നു, ഇല്ലാ അയ്യുത്തിമ്മ, യുത്തിമ്മ എന്ന് വെച്ചാൽ യുദ്ഹിറ നൂറഹു തൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുവാനല്ലാതെ അള്ളാഹു സമ്മതിക്കുന്നില്ല എന്നർത്ഥം. അപ്പം പൂർത്തീകരിക്കാനല്ലാതെ വിസമ്മതിക്കുന്ന, പൂർത്തീകരിക്കാനല്ലാതെ അള്ളാഹു സമ്മതിക്കുന്നില്ല. അപ്പം അള്ളാഹു നോക്കിയാൽ അതെല്ലാം നടക്കുള്ളൂ. വലവ് കരിയാൽ കാഫിറൂന ദാലിക, കാഫിര്യങ്ങൾ അതിനെ വെറുക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം കാഫിര്യങ്ങൾ അതിനെ വെറുത്താലും ശരി അള്ളാഹു അതിനെ പൂർത്തീകരിക്കുന്ന അർത്ഥം. അതാണല്ലോ അല്യവുമ അക്മൽതു ലക്കും എന്നുള്ള ആയത്തൊക്കെ ഇറങ്ങിയത് അവസാനം. ഹുവല്ലദീ അള്ളാഹു അല്ലദീ യാതൊരുവനാണ്, അർസല റസൂലഹു തൻ്റെ ദൂതനെ അവൻ നിയോഗിച്ചു, മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബിൽഹുദ സന്മാർഗവുമായിട്ട്, വദീനിൽ ഹക്കി യഥാർത്ഥത്തിൻ്റെ മതവും യാഥാർത്ഥ്യത്തിൻ്റെ മതവുമായിട്ട്, ലിയുദ്ഹിറഹു നബി തങ്ങൾ അതിനെ ലാഹിറാക്കാൻ പ്രകടമാക്കാൻ, യുഅലിഹു അതിനെ ഉന്നതമാക്കാൻ, അലദ്ദീനി കുല്ലി സർവ്വമതങ്ങളുടെയും മീതെ. അപ്പോൾ സർവ്വമതങ്ങളുടെയും മീതെ ആധിപത്യമുള്ള, ആധിപത്യം എന്ന് വെച്ചാൽ സത്യം എപ്പോഴാണല്ലോ അസത്യത്തിൻ്റെ മേലെ ആയിരിക്കുമല്ലോ സത്യം ഉണ്ടാവുക. ആ നിലക്ക് മതത്തെ പ്രബോധനം ചെയ്യാനും മതത്തെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും നബിതങ്ങൾ അള്ളാഹു അയച്ചു. ജമീ അൽ അദിയാനിൽ മുഖാലിഫത്തിലഹു ദീനുൽ ഇസ്ലാമിനോട് മുഖാലിഫത്തായ എതിരായ സർവ്വമതങ്ങളേക്കും മീതെ ദീനുൽ ഇസ്ലാമിനെ ഉയർത്തിക്കാട്ടാൻ വേണ്ടി ഹുദയോടുകൂടി അള്ളാഹു യഥാർത്ഥത്തിൻ്റെ മതത്തോടുകൂടി അള്ളാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയച്ചു. അലോ കരിയൽ മുശ്രിക്കൂന ദാലിക, ബഹുദൈവ വിശ്വാസികൾ അതിനെ എത്ര അനിഷ്ടകരമായി കണ്ടാലും ശരി, എത്ര വെറുത്താലും ശരി. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന കസീറ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ജൂത പുരോഹിതന്മാരിൽ നിന്നും ക്രിസ്തീയ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആബിദീങ്ങളിൽ നിന്നും അധികം ആളുകളും, അല്ലേ, അത് ആദ്യകാലത്തുള്ള ആളുകളല്ല, ആദ്യകാലത്ത് ക്രിസ്തുമതം ആദ്യത്തെ ഒരു നൂറ്റാണ്ട് പിന്നിട്ടപ്പോഴേക്കും തന്നെ പൗലോസിൻ്റെ പ്രചരണം കൊണ്ട് ക്രിസ്തുമതത്തിൽ ത്രികേയത്വവും മറ്റും കടന്നുകൂടി ക്രിസ്തുമതം അധികം താമസിയാതെ തന്നെ തഹരീഫിന് വിധേയമായി. ജൂതമതം കുറേയൊക്കെ നിന്നു, അവിടെയും പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആദ്യകാലത്തുള്ള ആളുകളെ പറ്റിയല്ല, പിന്നീട് വന്ന കള്ളന്മാരായ റാഹിബുകളും അതുപോലെ തന്നെ ഹിബറുകളും അവരിൽ നിന്നുള്ള അധികം ആളുകളും, എല്ലാവരും എന്ന് പറഞ്ഞിട്ടില്ല, അധികം ആളുകളെന്ന് പറഞ്ഞു. അപ്പം അധികം ആളുകളും എന്താണ് ലേ കൊലൂ, തീർച്ചയായും ലേ കൊലൂന അവർ തിന്നുന്നവരാണ്, അഥവാ യഖുദൂന അംവാലന്നാസ് ജനങ്ങളുടെ മുതലുകളെ കൈവശപ്പെടുത്തുന്നവരാണ്, ബിൽ ബാത്തിൽ അന്യായമായ വിധത്തിൽ, ക റുഷ, റുഷ പോലെ കൈക്കൂലി പോലെ, ഫിൽ ഹുക്കുമി എന്തെങ്കിലും ഒരു വിധി പറയുക എന്നിട്ട് അതിൽ കൈക്കൂലി വാങ്ങുക. നമ്മളിപ്പം കൈക്കൂലി എന്ന് പറയുന്നത് ശരിക്ക് ഷറഇനെതിരല്ലാത്ത കൈക്കൂലികളുണ്ട്. അതായത് ഉദാഹരണത്തിന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കറണ്ട് പോയി, കറണ്ട് പോയപ്പോൾ ഞാൻ പോസ്റ്റ്മാനെ വിളിച്ചു ഒരു 200 രൂപ കൊടുത്തു. അത് കൈക്കൂലി എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും അത് ഹറാമല്ല. ഹലാലിൽ സഹായിക്കാൻ വേണ്ടി കൊടുത്താൽ അതിനെന്ത് പറയാൻ പറ്റില്ല, ഹറാമായ കൈക്കൂലി എന്ന് പറയാൻ പറ്റില്ല, ഹലാലായ കൈക്കൂലി എന്ന് പറയാം. ഇവിടുത്തെ റുഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാത്തിലായ കാര്യത്തിൽ നമ്മുടെ ഭാഗത്ത് ഹക്കില്ല, ബാത്തിലാണ് നമ്മുടെ ഭാഗത്ത്, എന്നിട്ടും നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുക്കുക, അതാണ് ഹറാമായ കൈക്കൂലി കേട്ടോ.
അപ്പോൾ ഹുക്കുമിൻ്റെ വിഷയത്തിൽ കൈക്കൂലി പോലെ ഇങ്ങനെ അന്യായമായ വിധത്തിൽ ജനങ്ങളുടെ ധനങ്ങളെ അവർ കൈവശപ്പെടുത്തുന്നവരാണ് അധികം ആളുകളും. വയസുദ്ദൂന നാസ അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗം അഥവാ ദീനി, അള്ളാഹുവിൻ്റെ ദീനിനെ തൊട്ട് ജനങ്ങളെ തടയുകയും ചെയ്യുകയാണ് അവർ. വല്ലദീന, ഇത് മുബത്തതാണ്, മുബത്തതാണ്. യക്നിസൂന ദഹബ വൽ ഫിള്ളത, സ്വർണത്തെയും വെള്ളിയെയും സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ, കൻസ് നിധിയായി സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ. വല യുംഫിഖൂനഹ, അവരെ അതിനെ ചെലവഴിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നവർ. അയിൽ കുനൂസ, ഈ കൻസുകളെ, ഈ നിധികളെ, ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അതായത് ലാ യുഅദ്ദൂന മിൻഹാ ഹക്കഹു, അതിൻ്റേതായ ഹക്കിനെ ആ നിധികളിൽ നിന്നും അവർ വീട്ടുന്നില്ല, അദാ ചെയ്യുന്നില്ല, അല്ലെ, തഅദീയത്ത് ചെയ്യുന്നില്ല. ആ ഹക്ക് എന്തിനാണ്? മിന സക്കാത്തി, സക്കാത്തിനാൽ, സക്കാത്ത് അതിൻ്റെ കൊല്ല കൊല്ലം നിർബന്ധമാവുമല്ലോ, അപ്പോൾ അതൊന്നും അവർ കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ. വൽ ഖബറു, അതിൻ്റെ ഖബർ ഇതാണ് ഈ പറയുന്നത്. ഫബശിർഹും, അങ്ങനെയുള്ള ആളുകൾക്ക് സന്തോഷ വർത്തമാനം അറിയിക്കുക. അഖ്ബിറു, അവർക്ക് അറിയിച്ചു കൊടുക്കുക. ബി അദാബിൻ അലീം മൂലം, വേദനാജനകമായ ശിക്ഷയ്ക്ക് തന്നെ വേദനയുണ്ട്, അങ്ങനെയുള്ള ശിക്ഷ കൊണ്ട് അറിയിക്കുക, സന്തോഷ വാർത്ത അറിയിക്കുക. യൗമ ദിവസം, യുഹ്മാ അലൈഹ, അവകളുടെ മേലെ ചൂട് വെപ്പിക്കും, അങ്ങനെയുള്ള ദിവസം. ഫീ നാരി ജഹന്നം, ജഹന്നമിൻ്റെ തീയിൽ. ഫതുഖുവാ, അപ്പോൾ ചൂട് വെപ്പിക്കും. ഹമ്മ ഹുമ്മ എന്ന് വെച്ചാൽ എന്താണ്? പനി പറയാറുണ്ടല്ലോ. അപ്പോൾ ചൂട് വെപ്പിക്കാം, ചൂടാക്കും. ചൂടാക്കിയിട്ട് അപ്പോൾ ഈ നിധികളുടെ മേലെ ചൂട് വെപ്പിക്കും, തീയും മറ്റൊക്കെ വെച്ചിട്ട് ചൂടാക്കും. എന്നിട്ട് ഫതുഖുവാ എന്ന് വെച്ചാൽ മിക്വാത്ത്, ഇസ്തിരിപ്പെട്ടിക്ക് പറയുമല്ലോ, അതായത് തുക്കുവ എന്ന് വെച്ചാൽ തുഹ്റ, കരിക്കപ്പെടും. ബിഹാ, ആ തീ കൊണ്ട്. ഹിബാ അല്ല, ബിഹ എന്ന് വെച്ചാൽ ഈ ഇവരുടെ നിധികൾ സ്വർണം വെള്ളിയൊക്കെ കൊണ്ട് കരിക്കപ്പെടും. ജിബാഹുഹും, അവരുടെ നെറ്റികളും, ജുനൂബുഹും, അവരുടെ പാർശ്വങ്ങളും. പിന്നെ ജിബാഹ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മുൻഭാഗമാണ് കേട്ടോ. നെറ്റി ആണെങ്കിലും മുൻഭാഗം, അതുപോലെ തന്നെ ജുനൂബ് എന്ന് വെച്ചാൽ സൈഡ് ഭാഗം, വലത് ഇടത് പാർശ്വഭാഗങ്ങൾ, വലുഹൂറു അവരുടെ പിന്നാമ്പുറങ്ങൾ, അതായത് പുറം ഭാഗം, അതായത് ശരീരമാസകലം എന്നാണ് ജിബാഹ് ജുനൂബ് ലുഹൂർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരം മൊത്തവും കരിക്കപ്പെടും. എന്നിട്ട് വതുവസ്സ ജുലൂദുഹും, അവരുടെ തൊലികൾ എന്താണ് ഉസ്അത്ത് സിഅത്ത് വിശാലത നൽകപ്പെടും. ഹത്ത എന്തിനു വേണ്ടി? തൂള അലൈഹിം കുല്ലുഹ, അവരുടെ മേൽ വെക്കപ്പെടാൻ വേണ്ടി, ഹത്താ തുള വെക്കപ്പെടാൻ വേണ്ടി, കുല്ലുഹ ഈ നിധികൾ മുഴുവൻ, സ്വർണം വെള്ളിയും മുഴുവനും വെക്കപ്പെടാൻ വേണ്ടി. അപ്പോൾ വലിയ ശരീരമായിരിക്കും, ആ ശരീരം മുഴുവൻ കവർ ചെയ്യും ഇതുകൊണ്ട്. എന്നിട്ട് വയുഖാലു ലഹും, അവരോട് പറയപ്പെടും, ഹാദാ ഇതാണ്, മാ കനസ്തും നിങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്ന മുതൽ, ലി അൻഫുസിക്കും നിങ്ങൾക്ക് വേണ്ടി, ഫദൂക്കു അതുകൊണ്ട് നിങ്ങൾ രുചിച്ചോ, മാ കുന്തും തക്നിസൂന നിങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്ന ഒന്നുണ്ടല്ലോ അതിനെ നിങ്ങൾ ആസ്വദിച്ചോ വേണ്ടുവോളം. ഐ ജസാവ് അതിൻ്റെ ശിക്ഷ ഇതാണ്, അതിൻ്റെ പ്രതിഫലം ഇതാണ്, അത് നിങ്ങൾ ആസ്വദിച്ചോ. ഇന്ന ഇദ്ദത്ത ശുഹൂരി മാസങ്ങളുടെ എണ്ണം നിശ്ചയം, അൽ മുഅ്തദ് ബിഹ ലിസനത്തി കൊല്ലത്തിന് വേണ്ടി കണക്കാക്കപ്പെടുന്ന മാസമുണ്ട്, മുഹറം സഫർ റബീഉൽ അവ്വൽ റബീഉൽ ആഖിർ അങ്ങനെ പറയുന്ന ആ മാസങ്ങൾ. ഇന്ദല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്ന അശറ 12 അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും അറബി ആണെങ്കിലും ശകവർഷമാണെങ്കിലും കൊല്ലവർഷമാണെങ്കിലും ഒക്കെ അങ്ങനെയാണല്ലോ. കൊല്ലവർഷം മലയാളം ഒന്നാണ്. ഷഹം ഫി കിതാബില്ല അള്ളാഹുവിൻ്റെ കിതാബിൽ കണക്കാക്കിയ ആ കിതാബിൽ 12 മാസമാണ്. അഥവാ അള്ളാഹുവിൻ്റെ കിതാബ് എന്ന് വെച്ചാൽ അല്ലൗഹുൽ മഹ്ഫൂദ്, അല്ല വാനലോകത്ത് സൂക്ഷിക്കപ്പെട്ടതായ ലൗഹുൽ മഹ്ഫൂദിൽ. യൗമ ഖലഖസ് സമാവാതി വൽ അർള വാനഭൂവനങ്ങൾ അള്ളാഹു സൃഷ്ടിച്ച ദിവസത്തിൽ, മിൻഹാ ആ 12 മാസങ്ങളിൽ നിന്നും, ഐ ഷുഹുരി 12 മാസങ്ങളിൽ നിന്നും, അർബഅത്തുൻ 4 മാസം, ഹുറുമുൻ പവിത്രമാണ്, മുഹറമത്തുൻ ഹറാമാക്കപ്പെട്ടതാണ്. ഏതൊക്കെ? ദുൽ ഖഅദ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരുന്ന അധ്യായത്തിൻ്റെ, വദുൽ ഹിജ്ജ വൽ മുഹറം വറജബ്. അപ്പം അടുത്തടുത്തായിട്ടുള്ള 3 മാസങ്ങളും ഒറ്റക്കുള്ള ആ റജബ് 4 മാസങ്ങൾ പവിത്രമാണ്, യുദ്ധം ഹറാമാണ്. ദാലിക അത് ഇങ്ങനെ ഹറാമാക്കിയത്, അതായത് തഹരീമുഹ ഇങ്ങനെ ഹറാമാക്കിയത് എന്താണ്? അദ്ദീനുൽ ഖയ്യിം, ദാലിക അദ്ദീനുൽ ഖയ്യിം, അത് അദ്ദീനുൽ ഖയ്യിമാണ്, മുസ്തഖീമായ ചൊവ്വായ മാർഗമാണ്, ചൊവ്വായ മതമാണ്. അതായത് മതത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ഹറാമാക്കൽ എന്ന്. ജാഹിലിയയിലെ ഉണ്ടായിരുന്ന സമ്പ്രദായമാണ് അത് ഇസ്ലാം അംഗീകരിച്ചു, അതോടുകൂടി മതകീയമായി. ഫലാ തളിമു, അവ മതകീയമായതുകൊണ്ട് തന്നെ ഫലാ തളിമു ഫീന, നിങ്ങൾ ആ മാസങ്ങളിൽ ളുൽമു പ്രവർത്തിക്കരുത്, അക്രമം പ്രവർത്തിക്കരുത്. അയ്യൽ അഷ്ഹുരിൽ ഹുറുമ പവിത്രമായ മാസങ്ങളിൽ, അൻഫുസക്കും നിങ്ങളുടെ സ്വശരീരങ്ങളോട്, ബിൽ മആസി പാപങ്ങൾ ചെയ്തുകൊണ്ട്, ഫഇന്നഹാ കാരണം ഈ മാസങ്ങൾ, ഫീഹാ ആ മാസങ്ങളിലുണ്ട്, അഅളമു വിസ്റാ കുറ്റത്താൽ ഏറ്റവും വലുതാണുള്ളത്, വലിയ കുറ്റമായിരിക്കും അതിൽ ചെയ്താൽ. വഖീല കാരണം അള്ളാഹു പവിത്രമാക്കിയതിനെ നിസാരപ്പെടുത്തുക എന്നുള്ള വലിയ പ്രശ്നം കൂടെ അവിടെ ഉണ്ട്. വഖീല ഒരഭിപ്രായമുണ്ട് ഫിൽ അശ്രി കുല്ലിഹ, ഫൈന്നഹ ഇങ്ങനെയാണ്, ഫൈന്നഹ ഈ കാരണം ഈ പാപങ്ങൾ അങ്ങനെയാണ് കേട്ടോ, മാറിപ്പോയതാണ്. ഈ പാപങ്ങൾ ഈ മാസങ്ങളിൽ പ്രസ്തുത മാസങ്ങളിൽ ആലമു വിസ്റാണ്. ഒരഭിപ്രായമുള്ളത് ഫിൽ അശ്ഹരി കുല്ലി എല്ലാ മാസങ്ങളിലും അങ്ങനെ തന്നെയാണ്, പാപങ്ങൾ എല്ലാ മാസങ്ങളിലും അങ്ങനെ തന്നെയാണ്, പ്രശ്നം തന്നെയാണ് എന്നർത്ഥം. അങ്ങനെയും അഭിപ്രായമുണ്ട്.
അങ്ങനെ രണ്ട് കീലകൾ പറഞ്ഞല്ലോ, അതിപ്പോൾ എന്താണ് കൃത്യമായിട്ട് നോക്കണം, ഞാൻ നോക്കിയിട്ടില്ല. ഒരു പക്ഷേ ഹറമിലാണ്, ഹറമിലാകുമ്പോൾ എപ്പോഴും പ്രശ്നം തന്നെയാണ് എന്നർത്ഥത്തിലാവും, അല്ലെങ്കിൽ ഈ 4 മാസത്തിൽ പ്രത്യേകിച്ചും പ്രശ്നമാണ് എന്നർത്ഥത്തിലാവും. അള്ളാഹു അലം ബിസവാബ്. വഖാത്തിലൂ, നിങ്ങൾ കൊന്നോ, യുദ്ധം ചെയ്തു മുശ്രിക്കീങ്ങളോട്, അൽ മുശ്രിക്കിന മുശ്രിക്കീങ്ങളോട്, കാഫത്തൻ മുശ്രിക്കീങ്ങൾ ഒന്നടങ്കം മുശ്രിക്കീങ്ങൾ നിങ്ങൾ യുദ്ധം ചെയ്തു, ജമീഅൻ ഫീ കുല്ലി ശൂർ എല്ലാ മാസവും, കമാ യുഖാതിലൂനക്കും അവർ നിങ്ങളോട് യുദ്ധം ചെയ്ത പോലെ, കാഫ നിങ്ങളോട് മൊത്തമായിട്ട് യുദ്ധം ചെയ്തല്ലോ. എല്ലാ മുശ്രിക്കീങ്ങളോടൊന്നല്ല, കാഫത്തെ മൊത്തമായിട്ടെന്ന് വെച്ചാൽ ഏത് സമയത്ത് യുദ്ധം ചെയ്ത ആളെ. അപ്പോൾ അവരും സമയമൊന്നും നോക്കാതെ പവിത്രമായ മാസങ്ങളെ പരിഗണിക്കാതെ അവരൊരു വേള യുദ്ധം ചെയ്തിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ചടിച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും, അത് പിന്നെ മാസത്തിൻ്റെ കണക്കൊന്നും നോക്കണ്ട. വഅലമു നിങ്ങൾ മനസ്സിലാക്കി അന്ന അല്ലാഹു മഅൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളുടെ ഒപ്പമാണ്. ബിൽ ഔനി വൻ നസ്രി, സഹായിക്കൽ കൊണ്ടും തടഞ്ഞ് സഹായിക്കൽ കൊണ്ടും. നസറിൻ്റെ അർത്ഥം അങ്ങനെയാണ് ശരിക്കും.